കേരളത്തിലൊരു ഇടവേളയ്ക്ക് ശേഷം കനത്ത മഴയ്ക്ക് സാധ്യത കനത്ത ചൂടിനാശ്വാസമായി വിവിധ ജില്ലകളിലേക്ക് മഴയെത്തുന്നു മഴ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ചക്രവാത ചുഴി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് സംസ്ഥാനത്ത് ഫെബ്രുവരി അവസാനത്തോടുകൂടി മഴ ശക്തമാകും അടുത്ത അഞ്ച് ദിവസം കനത്ത ചൂടിന് ആശ്വാസമാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം വടക്കൻ കേരളം മുതൽ മധ്യ മഹാരാഷ്ട്ര വരെ നേടുന്ന ന്യൂനമർദ്ദപാതയുടെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ അനുകൂല മഴ സാഹചര്യം ഒരുങ്ങുന്നത് വരും ദിവസങ്ങളിൽ വേനൽ മഴ ശക്തി പ്രാപിക്കും ഇന്നും നാളെയും തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം മാത്രവുമല്ല അന്നേ ദിവസം മൂന്ന് ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മധ്യ തെക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത അതേസമയം കേരളത്തിൽ അടുത്ത മൂന്ന് ദിവസം കൂടി ശക്തമായ ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു കേരളത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ശേഷം മഴ കൂടുതൽ സജീവമാകുമെന്നും ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് വേനൽ മഴ മാർച്ച് ഒന്നു മുതൽ പത്ത് വരെ കേരളത്തിൽ മിക്കയിടങ്ങളിലും ലഭിച്ചു തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി ഇന്നും നാളെയും തെക്കൻ ആൻഡമാൻ കടൽ അതിനോട് ചേർന്ന വടക്കൻ ആൻഡമാൻ കടലിൻ്റെ ഭാഗങ്ങൾ ബംഗാൾ ഉൾക്കടൽ ഗൾഫ് ഓഫ് അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് സാധ്യത ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി